Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല പെറ്റ്സുകളൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് നല്ല ഹെവി സൈസ് ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല സൈസുള്ളൊരു ഫീമെയിൽ പപ്പി. അപ്പോൾ 6000 രൂപയ്ക്ക് ഇത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് ഫ്രീ ആയിട്ടാണ് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത് നമുക്ക് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജൈന്റ് ഗൗരാമിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആൽബിനോ റെഡ് ജൈന്റ് ഗൗരാമി. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഒരു ഫീറ്റ് സൈസ് വരുന്നതിന് 1500 രൂപയും ഒരു ഫീറ്റിന് എബവ് സൈസ് വരുന്നതിന് 2300 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ജൈന്റ് ഗൗരാമിനൊക്കെ അത്യാവശ്യം സൈസുള്ളതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് കുതിരയാണ് സെയിലിന് വന്നിരിക്കുന്നത്. പാലക്കാട് കൊഴിഞ്ഞമ്പാറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 വയസ്സ് പ്രായമുള്ള പോണി കുതിരയാണ് വന്നിരിക്കുന്നത്. മെയിലാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. 6 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ പോണി കുതിരേനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ലാബിന്റെ അഡൽട്ട് ഫീമെയിലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽസും 3 വയസ്സ് പ്രായമുള്ളതാണ്. അപ്പോൾ ഇതിന്റെ KCA certified ആണ് ഡോഗ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് 7000 രൂപയും ഒരെണ്ണത്തിന് 10,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ഈ അഡൽട്ട് ലാബിന്റെ ഫീമെയിൽസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ലൂട്ടിനോ പീച്ചും ബ്രീഡിംഗ് പെയറാണ്, കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡ് ചെയ്തും കൊണ്ടിരിക്കുന്നതാണ്. ഇതിന് വില വരുന്നത് 1500 റുപ്യ ബ്രീഡിംഗ് പെയറിന് വില വരുന്നത്.
ലൂട്ടിനോ പീച്ചും ഒലീവ് പീച്ചുമാണ്. രണ്ടും മെയിലാണ്. DNA ഉള്ളതാണ്. അഡൾട്ട് DNA ഉണ്ട്, രണ്ടിനും DNA ഉണ്ട്. പീസിന് 550 റുപ്യ.
അപ്പോൾ ഇതിന്റെ സ്ഥലം വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ 4 ആഫ്രിക്കൻ ലവ് ബേർഡിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല അടിപൊളി പപ്പീസുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 45 ദിവസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ. മെയിൽ പപ്പിക്ക് 25,000 രൂപയും വിത്ത് KCI, female പപ്പിക്ക് വിത്ത് KCIയിൽ 23,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 45 ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഗാർഡിങ്ങിനായാലും പെറ്റായിട്ട് വളർത്താൻ ആയാലും നല്ല അടിപൊളി ബ്രീഡിൽ ജർമ്മൻ ഷിപ്പേഡ് നല്ല അടിപൊളി ലോങ് കോട്ട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലോങ് കോട്ടിന്റെ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിനെ കിട്ടാൻ താല്പര്യമുള്ളത് എത്രയും പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. Whatsapp നമ്പറാണ് തന്നിരിക്കുന്നത്, Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേരൻസിന്റെ ഫോട്ടോസും വീഡിയോസും നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പേരൻസാണ് വന്നിരിക്കുന്നത് പപ്പീസിന്റെ. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് മിനിപ്പിന്നിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. 7,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് ടാനുണ്ട്, അതുപോലെ ചോക്ലേറ്റ് ടാനുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസ്. അടുത്ത നമുക്ക് ഡോബർമാന്റെ 2 മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 9,000 രൂപയാണ് ഇതിന്റെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഡോബർമാന്റെ ഫീമെയിൽ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത് തിരുവനന്തപുരത്താണ് നമുക്ക് ബീഗിളിന്റെ 3 മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 11,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പേരൻസ് ഇമ്പോർട്ട് ലൈനാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KCIയിലാണ്. 11,000 രൂപ വിത്തൗട്ടാണ്, പേപ്പറില്ല. റോഡ് വീലറിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം. ഒരു പപ്പിയുടെ റേറ്റ് 18,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പേരൻസിന്റെ ഫോട്ടോസ് നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി സൈസ് വരുന്ന പേരൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലൈനേജ് റോഡ് വീലറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിത്ത് KCI 18,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജാക്ക് റസലിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ പേരൻസിന്റെ വീഡിയോ ഫോട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൊടകാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു പപ്പിയുടെ റേറ്റ് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ കുറച്ച് കേരളത്തിന് ഡിസ്റ്റൻസ് ഉണ്ട്. കൂർഗ് ഇതിൽ കൊടുക് എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് ചോദിക്കുന്നുള്ളവർ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 1 മാസം പ്രായമായത്. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 3000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ആകെ ഒരു മെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനുള്ളത്. Pomeranian spitz.
ഡാഷ് ഹണ്ടിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 3500 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് ഡാഷ് ഹണ്ടിൻ്റെ കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ലൊരു ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് പറവപ്രാവുകളുടെ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 10 പീസ് പറവപ്രാവുണ്ട്. 10 എണ്ണം ഒരുമിച്ച് കൊടുക്കുള്ളൂ. പീസ് റേറ്റ് 750 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പറവപ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ 10 എണ്ണത്തിൻ്റെയും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറവകളെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബൾക്കായിട്ട് 10 എണ്ണം ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പ്രാവുകളും മറ്റ് പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നല്ല അടിപൊളി പറവകളാണ്, നല്ല അടിപൊളി കളേഴ്സിലുള്ള പറവകളാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് പ്രാവുകൾ ഒരുപാട് കൊടുക്കാനുണ്ട്. 10-60-ലേറെ പ്രാവുകൾ ഇവിടെ സെയിലുണ്ട്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രാവുകൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആളെ അബ്രോഡ് പോണ കാരണം എല്ലാം കൊടുത്ത് ഒഴിവാക്കാണ്. അപ്പോൾ കുറച്ച് വേണ്ടവർക്ക് കുറച്ചായിട്ടും ബൾക്ക് ആവശ്യമുള്ളവർക്ക് ബൾക്കായിട്ടും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പ്രാവുകൾ എന്ന് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലുണ്ട്. ഫാൻറ്റെയിൽസിന് പെയറിന് 800 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ചിക്സ് ആയിട്ട് 2 ചിക്സ് ഉള്ള ഫാൻറ്റെയിൽ പെയർ വിത്ത് ചിക്സിന് 1100 രൂപ റേറ്റ് ചോദിച്ചിട്ടുള്ളൂ. കിങ് ഉണ്ട്. കിങ്ങിന് പെയറിന് 1000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് പ്രാവുകളൊക്കെ സെയിലായിട്ട് വന്നിരിക്കുന്നത്. കിങ് പെയർ 1000 രൂപ, മുഗി പെയർ 500 രൂപ. അതേപോലെ നാടൻ പ്രാവുകൾ പെയർ 200 രൂപ, ക്രോസ് പ്രാവുകൾ പെയർ റേറ്റ് 300 രൂപ.
പിന്നെ സിംഗിൾ പീസ് കിങ്ങിൻ്റെ മെയിലുകൾ കുറച്ചുണ്ട്. അതിന് പീസ് റേറ്റ് 500 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രാവുകളൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എത്ര പെട്ടെന്ന് ആളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Whatsapp നമ്പറാണ്. അപ്പോൾ ഡയറക്റ്റ് വിളിച്ചോ കിട്ടാത്ത നമ്പറുകളിലൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല റേറ്റ് കുറവിനാണ്, നല്ല ക്വാളിറ്റിയുള്ള ഫാൻറ്റെയിൽസ് ഒക്കെ വന്നിരിക്കുന്നത്. അതേപോലെ ഫാൻറ്റെയിൽസ് വിത്ത് ചിക്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊടുത്ത് ഒഴിവാക്കാണ്, ആളെ അബ്രോഡ് പോണ കാരണം. അപ്പൊ മൊത്തം 60 എണ്ണൊക്കെ ഒരുമിച്ച് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിന് തരുന്നതായിരിക്കും. അങ്ങനെ എടുക്കാൻ 60 എണ്ണൊക്കെ ഒരുമിച്ച് എടുക്കാൻ പറ്റുന്നവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ 5 എണ്ണം 2 എണ്ണം അങ്ങനെയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിക്ക് മറ്റു ഫാമിലി മെമ്പേഴ്സിക്ക് പെറ്റ്സായിട്ട് റിലേറ്റഡ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.